അപ്പളേ തുടങ്ങിയാലോ? പ്രകാശപൂർണമായ ദിവസം, അതായത് സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നത് കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇന്നലത്തെ പോലെ മഴയല്ല കേട്ടാ, ഇലകളുടെ ഇടയിൽ കൂടെ സൂര്യന്റെ ഇങ്ങനെ പ്രകാശം ഇങ്ങനെ തുളഞ്ഞു കയറി വരികയാണ്. പിന്നെ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഞാനേ പാലിന്റെ പാട എടുത്തു വെക്കാറുണ്ട്. അങ്ങനെ നമ്മളൊരു ബൗള് നിറയുന്നത് വരെ ഫ്രിഡ്ജിൽ ഞാനിങ്ങനെ എടുത്ത് വെക്കും. ഇത്തിരി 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 അതിലിങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ ബൗള് ഇന്നലെ നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത് നമുക്ക് കാച്ചാം. നെയ്യ് പാട എടുത്ത് വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കുന്നത് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോ ആ പാടനെ നമ്മൾ ചട്ടിയിൽ വെച്ചിങ്ങനെ ലോ ഫ്ലെയിമിലൊക്കെ എടുക്കണം കുറച്ച് നേരം. അപ്പം ആ പാട ഇങ്ങനെ ഉരുകി ഉരുകി നല്ല നാച്ചുറലായിട്ടുള്ള നെയ്യ് നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കുമല്ലോ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് നമ്മുടെ സ്വന്തം മലയാളികളുടെ പരിപ്പ് കുത്തിക്കാച്ചിയതാണ്. അപ്പം നമ്മൾ സവോള അരിഞ്ഞു, കുത്തിപ്പൊടിയിട്ട് നല്ല പോലെ വാടിയതിന് ശേഷം ഞാൻ അതിൻ്റെ ഇടയിൽ പരിപ്പ് വേവിക്കാനിട്ടുട്ടാ. പരിപ്പ് ഒരുപാട് വെവ്വരുത്, കുറച്ച് കുറച്ച് അതിലിങ്ങനെ കെടുക്കണ നമ്മൾ കാണാം, അതാണ് അതിൻ്റെ ഒരു റേഞ്ച്. അങ്ങനെ നമ്മൾ കുത്തിപ്പൊടി ഇട്ട് അത് മൂപ്പിച്ചതിന് ശേഷം വേവിച്ച പരിപ്പ് ഇതിലേക്ക് ഇടുകയാണ്. ലാസ്റ്റ് നമ്മളിതൊന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പിടുക. പിന്നെ കുറച്ച് പുളി ഞാൻ ഒഴിക്കാറുണ്ട് ഒരു രസത്തിന് വേണ്ടിയിട്ട്, എനിക്ക് പുളി ഇഷ്ടമാണ്. പിന്നെ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കും. നമ്മുടെ പരിപ്പ് കുത്തിക്കാച്ചിയത് റെഡി. പിന്നെ നമ്മൾ ചെമ്മീൻ വറക്കണുണ്ടോ, ഇന്ന് ചെമ്മീൻ ചമ്മന്തിയും കൂടി ഇതിൻ്റെ ഒപ്പം പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചോറിന് മീൻ വറുത്തതും ചെമ്മീൻ ചമ്മന്തിയും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ താമര താമര ആകെ മഴയത്തൊക്കെ പോയി കിടക്കുകയാണ്. അതിനൊന്ന് സെറ്റാക്കണം ഇനി ഫ്രീ ആകുമ്പോൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.